അപ്പൊ ലീഗ് ആയാലും മറ്റേതൊരു പാർട്ടി ആയാലും ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് ക്രൂഷ്യലാണ്. അത് ഒരു കേക്ക് വാക്ക്, എളുപ്പത്തിൽ വെണ്ണ മുറിക്കുന്ന പണിയൊന്നുമല്ല, വളരെ ടഫായിട്ടുള്ളൊരു കാര്യമാണ്.
പറയുന്നത് സി പി ജോണാണ്. യു ഡി എഫിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളാണ് C P JOHN. ചെറിയ പാർട്ടിയാണ് സി എം പി. ആ സി എം പിയുടെ നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിന് വലിയ ഗൗരവം കൊടുക്കേണ്ടതില്ല എന്ന് കരുതേണ്ട. യു ഡി എഫിന്റെ നിർണായകമായ നയരൂപീകരണത്തിൽ പങ്കുവഹിക്കുന്ന ആളാണ് C P JOHN. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളാണ്. യു ഡി എഫ് ക്രൈസിസ് നേരിടുന്ന ഘട്ടത്തിൽ യു ഡി എഫിനെ ഒന്നിച്ചു നിർത്തുന്നതിൽ നിർണായക ഇടപെടൽ നടത്തുന്ന ആളാണ്. അങ്ങനെ യു ഡി എഫിന്റെ തലയെടുപ്പുള്ള നേതാവ് പത്ത് മുപ്പത് വർഷമായി യു ഡി എഫിനോടൊപ്പമുണ്ട് C P JOHN. അദ്ദേഹമാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന്. വെണ്ണ മുറിക്കുന്നത് പോലെയല്ല, നന്നായി ഹോംവർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ആ വാക്കുകൾ ഒന്നുകൂടി.
ലീഗ് എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ഒരു എന്താ പറയുക അവിഭാജ്യ ഘടകം എന്നൊക്കെ നമ്മൾ സാധാരണ നിലയ്ക്ക് പറയുമെങ്കിലും ശരിക്കും അവിഭാജ്യ ഘടകമായിട്ടുള്ളത് മുസ്ലിം ലീഗാണ് അല്ലേ?
ലീഗാണ്. അതെ,
Muslim League minus U D F എന്ന് പറഞ്ഞൊരു ചർച്ചയില്ലല്ലോ.
ഇല്ല,
ഹ്രസ്വകാലം യു ഡി എഫ് ഒന്ന് സോറി യു ഡി എഫിൽ നിന്ന് ലീഗ് ഒന്ന് മാറി നിന്നല്ലോ എൺപത്തി ഒമ്പതില് ഏതാനും മാസം. പക്ഷെ ആ സമയത്ത് ഞങ്ങളൊക്കെ അതിലുണ്ടല്ലോ. അപ്പൊ യു ഡി എഫ് ആദ്യം ചെയ്ത് ലീഗ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ലീഗ് വളരെ റെസ്പോൺസിബിൾ ആയിട്ടൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അപ്പൊ ലീഗ് ആയാലും മറ്റേതൊരു പാർട്ടി ആയാലും ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് ക്രൂഷ്യലാണ്. അത് ഒരു കേക്ക് വാക്ക്, എളുപ്പത്തിൽ വെണ്ണ മുറിക്കുന്ന പണിയൊന്നുമല്ല, വളരെ ടഫായിട്ടുള്ളൊരു കാര്യമാണ്, എന്നാൽ സാധ്യമായ കാര്യമാണ്. കാരണം റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ തെളിയിക്കുന്നുണ്ട്, യു ഡി എഫ് പത്ത് വർഷത്തോളം പ്രതിപക്ഷത്തിരുന്നിട്ടും യു ഡി എഫിൻ്റെതായിട്ടൊന്നുമില്ല.
മനോരമ ന്യൂസിന് നൽകിയ ഇന്റർവ്യൂവിലാണ് C P JOHN ഇക്കാര്യം പറയുന്നത്. വെട്ടിത്തുറന്ന് അദ്ദേഹം പലതും പറയുന്നുണ്ട്. ജോണി ലൂക്കോസിന് മനോരമ ന്യൂസിന്റെ മേധാവിക്ക് നൽകിയ ഇന്റർവ്യൂ ആണ്. വളരെ ഗൗരവത്തിൽ നടത്തിയ ഒരു ഇന്റർവ്യൂവിലാണ് എന്താണ് യു ഡി എഫിന്റെ പോരായ്മകൾ, യു ഡി എഫ് ഇന്ന് എവിടെ നിൽക്കുന്നു, ഇങ്ങനെ പോയാൽ വലതും നടക്കുമോ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വല്ല രക്ഷയുണ്ടോ എന്ന് പറയുന്നു അദ്ദേഹം. അദ്ദേഹം അതിന് പറയുന്ന പ്രധാനപ്പെട്ട കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് ഒരു എഴുപത്തി എട്ട് സീറ്റെങ്കിലും നേടി ജയിക്കേണ്ടതായിരുന്നു. പക്ഷേ പരാജയപ്പെട്ടത് മാണി congress കൂടെയില്ലാത്തത് കൊണ്ടാണ്. അതോടൊപ്പം കോവിഡ് ഉയർത്തിയ വെല്ലുവിളിയും വലിയ തടസ്സമായി മാറിയിട്ടുണ്ട് യു ഡി എഫിന് എന്നാണ്.
ഭൂരിപക്ഷത്തിനടുത്തേക്ക് എത്താൻ യു ഡി എഫിന് കഴിയും.
കഴിയും എന്ന് പറയുന്ന, അങ്ങനെ എല്ലാവരും വിശ്വസിക്കുന്ന പല കാര്യങ്ങളും യു ഡി എഫിന് കഴിയുന്നില്ല. അതാണ് നമ്മൾക്ക് പലപ്പോഴും കാണുന്ന അനുഭവം. അതെന്തുകൊണ്ട് കഴിയുന്നില്ല എന്നാണ് ജോണിന്റെ വിശകലനം.
അതിപ്പോ ഇരുപത്തൊന്നിലാണല്ലോ കഴിയാതിരുന്നത്.
എഴുപത്തൊന്നിൽ കഴിയാതിരുന്നതിൻ്റെ മുഖ്യ കാരണമായിട്ട് നമ്മൾ തന്നെ വിലയിരുത്തിയ ഒരു ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മാണി സാറിൻ്റെ പാർട്ടിയുടെ ഒരു അസാന്നിധ്യം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അത് ഡിനൈ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. സി എം പിയുടെ രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞത് അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എഴുപത്തെട്ട് വോട്ടിന് ബുദ്ധിമുട്ട് എഴുപത്തെട്ട് സീറ്റിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എഴുപത്തെട്ട് സീറ്റ് കിട്ടുമായിരുന്നു എല്ലാ കേരള കോൺഗ്രസും ഒരുമിച്ചാണെങ്കിൽ. രണ്ടാമത് കോവിഡ് വലിയ പരീക്ഷണം തന്നെയല്ലേ. അപ്പൊ ആ പാൻഡമിക് സിറ്റുവേഷനിൽ തെരുവിലിറങ്ങാൻ പറ്റില്ല.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് എത്തുമ്പോൾ ആ കാര്യങ്ങൾ മാറിയോ എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. പൂർണ്ണമായും മാറിയിട്ടില്ല. വലിയ ആത്മവിശ്വാസമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. നന്നായി പണിയെടുത്താൽ ജയിച്ചു വരാൻ കഴിയും എന്നല്ലാതെ എളുപ്പമല്ല കാര്യങ്ങൾ. കാരണം മാണി ഗ്രൂപ്പ് കൂടെയില്ലാത്തത്, കേരള congress മാണി ഗ്രൂപ്പ് കൂടെയില്ലാത്തത് വലിയ തടസ്സമായി നിൽക്കുന്നുണ്ട് എന്നുകൂടി പറയുന്നു C P JOHN. എന്ന് വെച്ചാൽ congress നേതാക്കൾക്ക്, യു ഡി എഫ് നേതാക്കൾക്ക് യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പില്ല എന്ന്.
ഞാനിപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സരിനെ പോലെ ഒരാൾ പോയി, ഇപ്പം ശശി തരൂരിന്റെ പ്രശ്നം വരുമ്പോഴും congress എടുക്കുന്ന ഒരു സമീപനം അതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് congress ഇനെ ഇപ്പൊ പത്ത് വർഷമായിട്ട് ഭരിക്കുന്നവർക്കെതിരായിട്ടുള്ള ഒരു വികാരമൊക്കെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. അപ്പൊ അതുകൊണ്ടൊരു അമിത ആത്മവിശ്വാസം ഉണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ കളമശ്ശേരിയിൽ കൂടി കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ കളമശ്ശേരിയിലെ ഒരു പ്രധാനപ്പെട്ട കോൺക്ലേവ് ആയിരുന്നു യു ഡി എഫിൻ്റെ. ആ മീറ്റിങ്ങിലടക്കം പങ്കെടുക്കുന്ന ഒരാളാണല്ലോ ഞാനിപ്പോൾ ഒരു മുപ്പത്തി അഞ്ച് വർഷത്തോളമായിട്ട് യു ഡി എഫ് ലേസൺ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ മീറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഈ വക എല്ലാ കാര്യങ്ങളും ത്രെഡ് ബെയർ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ എത്തിച്ചേർന്നൊരു നിഗമനം അമിത ആത്മവിശ്വാസമല്ല, അത് വേണ്ട, പക്ഷെ ആത്മവിശ്വാസം ഉണ്ട്.
കേരളത്തിൽ BJP ശക്തി പ്രാപിച്ചു വരികയാണ്. എന്തുകൊണ്ടാണ്? അതിനും ഉത്തരമുണ്ട് സി പി ജോണിന്. യു ഡി എഫിന്റെ വോട്ടുകളാണ്, കോൺഗ്രസിന്റെ വോട്ടുകളാണ് നഷ്ടപ്പെട്ടത്. BJP ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ ദുർബലമാകുന്നത് യു ഡി എഫ് ആണ്. BJP പിടിക്കുന്ന ഓരോ വോട്ടും സഹായിക്കുന്നത് എൽ ഡി എഫിനെയാണ് എന്ന് കണക്കുകൾ നിരത്തി പറയുന്നു C P JOHN. അതും കൂടി കേൾക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ BJP എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഫോഴ്സ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ആറിൽ നമ്മുടേതായ പ്രശ്നം കൊണ്ടാണ് പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മൾ ജയിച്ച രണ്ടായിരത്തി പതിനൊന്നിൽ പോലും BJP യുടെ വോട്ട് ഗണ്യമായിട്ട് കൂടി. എൻ്റെ മണ്ഡലത്തിൽ പതിനായിരം വോട്ട് BJP പിടിച്ചു, അയ്യായിരം ഉണ്ടായിരുന്നു, ഡബിളായി. പതിനാറിലേക്ക് വന്നപ്പോൾ അത് മുപ്പതിനായിരമായി.
എന്ന് പറഞ്ഞാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് വോട്ട് ചെയ്യുന്നവർ പരോക്ഷമായിട്ട് സി പി എമ്മിനെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ സഹായിക്കുന്നു എന്നാണോ?
പ്രിസൈസ്ലി. വാസ്തവത്തിൽ എനിക്ക് BJP ക്ക് വോട്ട് ചെയ്യുന്ന, പ്രത്യേകിച്ച് ആർ എസ് എസ് ഒന്നും അല്ലാത്തവരോട് എനിക്ക് പറയാനുള്ളത്, അവർ വോട്ട് ചെയ്യുന്നത് ഫലത്തിൽ ബി ജെ പിക്കല്ല, അവർ വോട്ട് ചെയ്യുന്നത് എൽ ഡി എഫ് അധികാരത്തിൽ വരാനുള്ള വോട്ടാണ്. അപ്പൊ അവരുടെ ഈ ഡെഡ് വോട്ടുകൾ മുപ്പതിനായിരം, മുപ്പത്തയ്യായിരം, ഇരുപത്തെണ്ണായിരം, മുപ്പത്തിരണ്ടായിരം ഒക്കെ ജയിക്കാൻ ഒരിക്കലും ബി ജെ പിക്ക് അതുകൊണ്ട് കഴിയില്ല. അമ്പതിനായിരത്തോളം വോട്ട് കിട്ടണം മിനിമം ത്രികോണ മത്സരത്തിൽ പോലും ജയിക്കാനായിട്ട്. അത് കിട്ടാതിരിക്കുക അവരുടെ വോട്ടൊക്കെ വേസ്റ്റായി. അപ്പൊ അവർ ഫലത്തിൽ ചെയ്യുന്നത് എന്താണ്? എൽ ഡി എഫിനെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളത്. അവരോട് പേഴ്സണലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എത്രമാത്രം വീട് വീടാന്തരം പോയി എൽ ഡി യു ഡി എഫിന് സാധിക്കുന്നുവോ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ബി ജെ പിയുടെ വളർച്ച ബാധിച്ചു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അവർ യു ഡി എഫ് വിട്ട് ബി ജെ പിയിലേക്ക് പോയി എന്ന ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് യു ഡി എഫിനെ congress ഇന് അവരെ കൂടെ നിർത്താൻ കഴിയാതിരുന്നത്?
ബി ജെ പിയുടെ തന്ത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ബി ജെ പി ഒറ്റയ്ക്കല്ല, ബി ജെ പിയുടെ കൂടെ പല കക്ഷികളുണ്ട് അല്ലേ? എസ് എൻ ഡി പിയുമായി ബന്ധപ്പെട്ട ബി ഡി ജെ എസ്, ആ ബി ഡി ജെ എസ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ആ പൊളിറ്റിക്കൽ പാർട്ടി എൻ ഡി എയുടെ ഘടകകക്ഷി ആയതിന് ശേഷമാണ് അവസാനത്തെ അഞ്ച് പെർസെന്റ് ബി ജെ പിക്ക് കൂടിയത്. ആ അഞ്ച് പെർസെന്റ് നമുക്ക് വളരെ ഡിയറാണ്. അപ്പം അതുകൊണ്ട് ബി ഡി ജെ എസിനെ ഒരു പാർട്ടിയായിട്ട് ആകർഷിക്കുകയോ അല്ലെങ്കിൽ ബി ഡി ജെ എസിലേക്ക് അതുപോലെ തന്നെ ഹിന്ദു ഒ ബി സി വിഭാഗങ്ങൾ അകന്നു പോയിട്ടുണ്ട്, അതൊരു റിയാലിറ്റിയാണ്. അപ്പൊ നമുക്കുള്ളത് മൈനോറിറ്റി ഓറിയന്റഡ് ആണ് യു ഡി എഫ്.
എന്ന് വെച്ചാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, kerala ത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് പറയുന്നത് സി പി ജോണാണ്. congress നേതാക്കൾ നേരത്തെ തന്നെ ഇക്കാര്യം പറയുന്നുണ്ട്. ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്, നന്നായി അധ്വാനിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ എളുപ്പമല്ല, എൽ ഡി എഫ് അധികാരത്തിൽ വരാനുള്ള സാഹചര്യമാണ്, രാഷ്ട്രീയ സാഹചര്യമാണ് kerala ത്തിൽ ഉള്ളത് എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സി പി ജോണും പറയുന്നു, വെണ്ണ മുറിക്കുന്നത് പോലെ എളുപ്പത്തിൽ ജയിച്ചു വരാമെന്ന് ആരും കരുതേണ്ടതില്ല. സോഷ്യൽ എഞ്ചിനീയറിംഗിൽ വലിയ ഇടപെടൽ നടത്തിക്കഴിഞ്ഞാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് കണക്കുകൾ ഉദ്ധരിച്ച് മനോരമ ന്യൂസിന് നൽകിയ ഇന്റർവ്യൂവിൽ വ്യക്തമാക്കുകയാണ് സി പി ജോൺ ചെയ്തത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, CPIM SAMMELANAM വിലയിരുത്തിയതുപോലെ ഒരു മൂന്നാം എൽ ഡി എഫ് സർക്കാരിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് പറയാതെ പറയുകയാണ് സി പി ജോൺ ഉൾപ്പെടെയുള്ള യു ഡി എഫ് congress നേതാക്കൾ.